ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആലു പൊറോട്ടയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ ഗോതമ്പ് സാധാ ഗോതമ്പ് മാവിൽ തയ്യാറാക്കി എടുക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, ബ്രേക്ക്ഫാസ്റ്റിനാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം എടുത്തേക്കുന്നത് ഒരു മൂന്ന് കിഴങ്ങ്, ചെറിയ സൈസ് കേട്ടോ, മൂന്ന് കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട് ഗ്രേറ്റ് ചെയ്ത്. പിന്നെ കുറച്ച് കറിവേപ്പിലുണ്ട്. പിന്നെ സവാള കുറച്ച് കൂടുതൽ വേണം കേട്ടോ, ഒരു രണ്ട് വലിയ സവാള മതി, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളകും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെക്കുന്ന പോലെ ഗോതമ്പ് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിയുടെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ഇഞ്ച് അളവിലുള്ള ഇഞ്ചിയും പിന്നെ മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാടങ്ങ് വഴണ്ടി കിട്ടേണ്ട ആവശ്യമില്ല, ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലോട്ട് ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോഴത്തേക്കും സവാള നന്നായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം നമുക്ക് ബാക്കി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. സവാളയെല്ലാം വെന്ത് ഒന്ന് ഒതുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച് കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. കഴുകി പിഴിഞ്ഞെടുക്കണം. അപ്പോഴത്തേക്ക് അതിൻ്റെ പശയൊക്കെ എല്ലാം പോവുകയും ചെയ്യും. കിഴങ്ങ് പെട്ടെന്ന് അങ്ങ് കറുത്ത് പോകത്തുമില്ല. നമ്മൾ സാധാരണ കിഴങ്ങൊക്കെ അരിഞ്ഞ ശേഷം പെട്ടെന്ന് കറുത്ത് പോകത്തില്ലേ, അപ്പം ഇതേപോലെ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ കറുത്ത് പോകത്തില്ല. അപ്പോൾ ആദ്യം ഇതേപോലെ കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത് ഒന്ന് സവാളയ്ക്കകത്തൊന്ന് മിക്സാക്കി എടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് വേവാൻ വലിയ സമയമൊന്നുമില്ല, നമ്മൾ ഗ്രേറ്റ് ചെയ്തുകൊണ്ട് അതേ ക്യാരറ്റും കിഴങ്ങും പെട്ടെന്നങ്ങ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ചേർക്കുന്നത് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞ് ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകപ്പൊടി വളരെ കുറച്ച് മതി കേട്ടോ. അതിൻ്റെ സ്മെൽ ഒരുപാടായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുത്തൽ മുന്നിട്ട് നിൽക്കും. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് മീറ്റ് മസാല പൊടിയാണ്. അതൊരു ഒന്നര ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ സാധാ ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാല പൊടിയാണ്, നല്ല പൊടിയാട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറണം. അപ്പോഴത്തേക്ക് നന്നായിട്ടിത് വെന്ത് കിട്ടിക്കോളും. അവിടെ ഇപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് മാവിട്ടേക്കുന്നത് ഗോതമ്പ് മാവല്ല, അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടിക്കകത്തിട്ട് പരത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും. അതുപോലെ ഒട്ടിപ്പിടിക്കത്തില്ല, പലകയ്ക്കകത്ത് ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടിപ്പാണ്. അപ്പം ഇതുപോലെ ചപ്പാത്തി പരത്തുന്ന സമയത്ത് അരിപ്പൊടി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആദ്യം ഒരു ചപ്പാത്തി പരത്തിയെടുത്തു. അതിനുശേഷം പിന്നെ അടുത്ത ചപ്പാത്തിയും കൂടെ പരത്തിയെടുക്കാം. ഒരുപാടങ്ങ് തിന്നാക്കി പരത്തരുത് കേട്ടോ. സാധാ നമ്മൾ ചപ്പാത്തി വളരെ തിന്നായിട്ട് പരത്തത്തില്ല, അത്രയും തിന്നാക്കി എടുക്കണ്ട, കുറച്ച് കനം വേണം. അല്ലെങ്കിൽ ഫില്ലിങ്സ് വെക്കുമ്പോഴത്തേക്ക് ഇത് പൊട്ടി വെളിയിൽ ചാടും, ഫില്ലിങ്സ് എല്ലാം വെളിയിൽ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഒരു അല്പം കട്ടി, ഒരുപാടങ്ങ് കട്ടിയല്ല, ഒരല്പം കട്ടിയിൽ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഉമ്മിച്ചാണ് ഈ പരത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ട് അവിടെ മാറി ഇരിപ്പുണ്ട്. കാലിക്ക് ഒട്ടും നിൽക്കാൻ പറ്റുന്നില്ല, നല്ല വേദനയുണ്ട് കാലിന്. ചതവുള്ളത് കൊണ്ടേ ഞാൻ ബാൻഡേജൊക്കെ ചുറ്റി അവിടെ മാറിയിരിക്കുകയാണെങ്കിൽ നിൽക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ഉമ്മച്ചാണ് ഇതേപോലെ വീഡിയോ എടുക്കാൻ സഹായിക്കുന്നതും ചെയ്യുന്നതും എല്ലാം. അപ്പോൾ ഇങ്ങനെ ഒരാളുള്ളത് കൊണ്ട് നമ്മൾ ഒന്നും അറിയുന്നില്ല. അപ്പോൾ പരത്തിയെടുത്ത ഒരു ചപ്പാത്തിയിലേക്ക് ഇതേപോലെ ഫില്ലിങ്സ് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. ഒരുപാട് കട്ടിയിൽ വെച്ച് കൊടുക്കരുത് കേട്ടോ, അത് വെളിയിൽ പോവും. അപ്പം ഒന്ന് ലൈറ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അത് മറ്റൊരു ചപ്പാത്തി കൊണ്ട് ഇതേപോലെ പുറത്തുനിന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അങ്ങ് ഒട്ടിക്കോളും. എന്നിട്ട് ചപ്പാത്തി റോളർ കൊണ്ട് ജസ്റ്റ് മട്ടയ്ക്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് പരത്തി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ആദ്യം തന്നെ ചപ്പാത്തി എല്ലാം പരത്തി വെച്ചതിന് ശേഷം ഇതേപോലെ രണ്ട് ചപ്പാത്തി എടുത്ത് ഫില്ലിങ് വെച്ചിട്ട് ഒട്ടിച്ച് ഒന്നുകൂടെ ഒന്ന് റോൾ ചെയ്തിട്ട് ചുട്ടെടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഒന്ന് എടുക്കണമെന്നുള്ളത് കൊണ്ടും പിള്ളേർ രാവിലെ സ്കൂളിൽ പോകാൻ ഒരുങ്ങുന്നത് പെട്ടെന്ന് ധൃതി പിടിച്ച് ഒരുങ്ങുക, അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ തന്നെ ചപ്പാത്തി ഇതേപോലെ പരത്തി ഫില്ല് ചെയ്ത് കാണിച്ചു വെച്ചത്. അല്ലെങ്കിൽ ഇതേപോലെ ആദ്യം തന്നെ ചപ്പാത്തി മൊത്തം പരത്തി വെച്ചതിന് ശേഷം രണ്ട് ചപ്പാത്തി എടുത്ത് ഇതേപോലെ ഫില്ലിങ് ഉള്ളിൽ വെച്ചിട്ട് അങ്ങ് ചുട്ടെടുക്കുകയാണ് നല്ലത്. ഇനി ഇതെല്ലാം ചുട്ടെടുക്കാൻ വേണ്ടി പാന ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യിൽ വേണം ചുട്ടെടുക്കാൻ വേണ്ടി, അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആട്ടോ. എന്നിട്ട് ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തിരിച്ച് മറിച്ച്, സാധാരണ നമ്മൾ ചപ്പാത്തി ചുടുന്ന പോലെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ തിരിച്ചിടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം, ഫില്ലിങ് വെളിയിൽ പോകാതെ ശ്രദ്ധിച്ചോണം. അപ്പോൾ നന്നായിട്ട് ഒട്ടിച്ചെടുത്ത് എടുക്കുവാണെങ്കിൽ ഇപ്പോൾ കുറച്ച് മൈദാ മാവ് കലക്കിയിട്ട് അത് സൈഡിൽ ഒട്ടിച്ച് വെച്ചിട്ട് ഇതേപോലെ തിരിച്ച് മറിച്ചിടുവാണെങ്കിൽ ഫില്ലിങ് ഇളകി പോകത്തേയില്ല. നിങ്ങൾ ഈസി ആയിട്ട് തിരിച്ച് മറിച്ച് വിടാം. ഞാനിപ്പം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒന്ന് കെയറായിട്ട് ഒന്ന് ചെയ്തെടുത്താൽ മതി, ഫില്ലിങ് വെളിയിൽ പോകത്തില്ല കേട്ടോ. അപ്പോൾ തിരിച്ചിട്ടതിന് ശേഷം ഒന്ന് കുറച്ച് നെയ്യും കൂടെ ഒന്ന് തൂത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത ശേഷം നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ അടുത്തതും ഇതേപോലെ നെയ്യ് ഒഴിച്ചിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നെയ്യും കൂടി തൂത്ത് കൊടുത്തിട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് കൂടുതൽ നല്ലത് അച്ചാറാണ് കേട്ടോ. അച്ചാറ് തൈര് കൂട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കറി കൂട്ടുന്നതിനെക്കാട്ടി കറി ആവശ്യമില്ലല്ലോ, നമുക്ക് ഫില്ലിംഗ് ഉള്ളതുകൊണ്ട് കറിയുടെ ആവശ്യമേ ഇല്ല.
ഇപ്പം ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ. ഇപ്പോൾ ഒരെണ്ണം രാവിലെ തന്നെ ഒരെണ്ണം കഴിച്ചാൽ മതി, വയറ് നന്നായിട്ട് ഫുള്ളാവും. അപ്പോൾ കഴിക്കുമ്പോൾ ഇതേപോലെ അച്ചാറോ അല്ലെങ്കിൽ പുളിയില്ലാത്ത തൈരോ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ Aalu porotta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.